ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി എം എസിന്റെ നേതൃത്വത്തിൽ തലപ്പള്ളി താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. അസംഘടിത ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എൻ വിജയൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണത്തിൻ തൊഴിലാളി, നിർമ്മാണത്തിൻ തൊഴിലാളി, നിർമ്മാണത്തിൻ തൊഴിലാളി, തൊഴിലാളികളെ സംരക്ഷിക്കാം, തൊഴിലാളികളെ സംരക്ഷിക്കാം, തൊഴിലാളികളെ സംരക്ഷിക്കാം, തൊഴിലാളികളെ സംരക്ഷിക്കാം.
കേരളത്തിൽ ഇരുപത് ലക്ഷത്തി എഴുപത്തി മൂവായിരം പേർ അംഗത്വമുള്ള നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഏകദേശം പതിമൂന്ന് മാസമായി ഇവർക്ക് പെൻഷൻ ലഭിച്ചിട്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പെൻഷൻ അപേക്ഷിച്ചവരിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതുവരെ പെൻഷൻ നൽകിയിട്ടുമില്ല. കൂടാതെ മരണ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും മൂന്ന് വർഷത്തോളമായി കുടിശ്ശികയാണ്. ഓണത്തിന് മുൻപ് പെൻഷൻ കുടിശ്ശികയുൾപ്പെടെയുള്ള ധനസഹായം ഉടൻ നൽകണമെന്നും സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് അവസാനിപ്പിക്കണമെന്നും അസംഘടിത ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എൻ വിജയൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബി എം എസ് സംസ്ഥാന വ്യാപകമായി താലൂക്ക് ഓഫീസിന് മുൻപിൽ നടത്തുന്ന ധർണകളുടെ ഭാഗമായി തലപ്പള്ളി താലൂക്ക് ഓഫീസിന് മുൻപിൽ ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മുഴുവൻ മനസാക്ഷിയെയും തൊട്ടുണർത്തുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്നുള്ളത്. എൽ ഡി എഫ് വന്നു. സത്യപ്രതിജ്ഞ ചെയ്ത് സഖാവ് പിണറായി വിജയൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പത്രപ്രവർത്തകരൊരു ചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്, പ്രിയമുള്ള സഖാവെ, വലിയ പ്രത്യാശയോടുകൂടിയാണ് സഖാവിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിച്ചിട്ടുള്ളത്. എന്താണ് ഈ കേരളത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സന്ദേശം? എന്താണ് പ്രഥമ നടപടി അങ്ങയുടെ ഭാഗത്തു നിന്ന് എന്ന് ചോദിച്ചപ്പോ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, വാണം പോലെ കുതിച്ചു പൊങ്ങുന്ന വില നിലവാരം പിടിച്ചു നിർത്താൻ ആവശ്യമായ നടപടിയിലേക്ക് ഇടതുപക്ഷ സർക്കാർ പോകുമെന്ന്. മറ്റൊന്ന്, സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുമെന്ന ഭരണം കൊണ്ട്. പ്രിയമുള്ള സഖാക്കളെ, ഞങ്ങളുടെ പ്രസംഗം വീക്ഷിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞത് വിലക്കയറ്റം. ആ വിലക്കയറ്റം പറഞ്ഞ പോലെ തന്നെ നമ്പർ വൺ കേരളം ഒന്നാം സ്ഥാനത്താണ്. വില കുറച്ച കാര്യത്തിലല്ല, മറിച്ച് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ കാര്യങ്ങളുടെയും വില നൂറ് ശതമാനവും വർദ്ധിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പാവപ്പെട്ട തൊഴിലാളികളും സാധാരണക്കാരായ മനുഷ്യരുമൊക്കെ ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരള സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്.
ബി എം എസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ യൂണിയൻ ഭാരവാഹികളായ K Madhavan, P K Radhakrishnan, B M S Vadakkanchery മേഖലാ treasurer Vinod P V, V C Sanal, T Somasundaran, union ജില്ലാ secretary K M Reji, K P Sabarinath തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.